ഇന്ന് അത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇത് നല്ല വെയിലുമുണ്ട്. കേരളത്തിൻ്റെ ചൂട് എല്ലാവർക്കും അറിയാലോ, പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നാലും അന്തരീക്ഷത്തിൽ ഇങ്ങനെ വെയിൽ കുറഞ്ഞാൽ ഇങ്ങനെ തള്ളി തങ്ങി നിൽക്കുവേ വെയിൽ. അപ്പോൾ വെയിലൊക്കെ ഒന്ന് മങ്ങി നിന്ന മങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനും ചേച്ചിയും കൂടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന വഴിയുണ്ട്, അത് ഉമ്മാൻ്റെ പറമ്പത്താണ്. അപ്പോൾ ഇത് പണ്ട് സ സബീത്താൻ്റെയും അന്ത്രുമാനിക്കയും കൂടിയിട്ട് പണിത ഒരു ലൈൻ മുറിയാണ്. ഈ പിന്നീട് അത് സോറീത്തൻ്റെ കൈവശമാണ്. അതായത് സോറീത്ത അവൻ്റെ അമ്മാവ് മാഷിൻ്റെ കൈവശമാണ്. മാഷ മോള് ഇനായത്താണ് ഇപ്പം ഇത് ൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത് ഇനായത്ത്. പക്ഷേ ഇവർ താമസിക്കാത്തത് കൊണ്ട് തന്നെ ഇവർ തലശ്ശേരിയിലേക്ക് സ്ഥിരതാമസമാക്കിയിട്ടില്ലേ. ഈ വീട് ആകെപ്പാടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഈ വീട്ടിൻ്റെ അകത്ത് വരെ ഒരു മരമുണ്ട്, അത് അങ്ങനെ വരെ ആയിപ്പോയി. സാധനങ്ങളൊക്കെ അവർ കടത്തിയിരുന്നു. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഇതാ കരിമ്പ് വരെ ഇങ്ങനെ ഒരു വീട്ടിൻ്റെ അകത്തളത്തിലാണ് കരിമ്പിങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കണേ. അപ്പോൾ ഇതിന് ഇതുവഴിയാണ് നമ്മളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോകുന്നത്. ഏ അപ്പോൾ വേനിക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ലൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെത്തി വൃത്തിയാക്കും. കാരണം ഒരു മഴപ്പാറലായ പൊടിഞ്ഞു വരും. അപ്പോൾ നമുക്ക് മഴയത്ത് ഇതിലൂടെ സുഖവും വെള്ളം ഉണ്ടാവുമേ നന്നായിട്ട്. അപ്പോൾ സുഗമമായിട്ട് പോകണമെങ്കിൽ ഒരു എന്താ പറയുക, അഴുക്കൊക്കെ എല്ലാം കത്തിച്ചെല്ലാം വൃത്തിയാക്കൽ അത് പതിവായിട്ട് എല്ലാ വർഷവും നമ്മൾ പോകുന്ന വഴി നമ്മൾ വൃത്തിയാക്കലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശരിയായ വഴി ഇത് നടന്ന് ബസ് പെട്ടെന്ന് കിട്ടേണ്ടി കൊണ്ട് അടുത്തെത്തേണ്ട വഴിയാണ്. ശരിക്കും റോ വീട്ടിൻ്റെ അടുത്ത് റോഡുണ്ട്, ആ റൂട്ടിലൂടെയാണ് പോവാറ്. അപ്പോൾ ഈ കരിമ്പ് എന്ന് പറയുന്നത് കരിമ്പല്ലേ, നായ്ക്കുറുന്നയാണ്. ഇത് നായ്ക്കുറുന്നയാണ്. അപ്പോൾ ഈ നായ്ക്കുറുന്നക്ക് തീ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് കരിമ്പ് പോലെ ഉണ്ടാവും ആ നായ്ക്കുറുന്ന. അപ്പോൾ തീ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കെടുത്തണമെങ്കിൽ ഫയർഫോഴ്സ് തന്നെ വരേണ്ടി വരും. പക്ഷേ ഇതുവരെ ഫയർഫോഴ്സ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ തന്നെ ഫയർഫോഴ്സ് ആവുകയാണ് ചെയ്തത്. മൂന്ന് നാല് വീട്ടുകാർ പൈപ്പ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഇട്ടിട്ട് തീ അണക്കുകയാണ് ചെയ്യുക.
അതെന്താ പോയി കളഞ്ഞേ?
പിന്നെ ഇത് ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്ത് ഇത് പിന്നെ സബീത്താൻ്റെ വീടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
സാധാരണ നിക്കൂലേ?
ശരിക്കും സബീത്താൻ്റെ തറവാടും ഉണ്ട് തൊട്ടടുത്ത്. അത് പൊളിച്ചു പോയി. അവരിപ്പോൾ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അതൊക്കെ വിറ്റ് പുറ അതും മൊത്തം നായ്ക്കുറുന്നയാണ്. അതിപ്പം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്താണ് അതെടുത്തത്. അപ്പോൾ അത് മൊത്തം നായ്ക്കുറുന്നയാണ്. അതിനും തീ പിടിക്കാറുണ്ട്. അതിന് തീ പിടിച്ച് ഇങ്ങ് വരെ തീ വരും. തെങ്ങ് വരെ തൊട്ട സമീപത്തുള്ള എൻ്റെ വീട്ടിൻ്റെ തെങ്ങ് മാവ് എല്ലാം ഈ നായ്ക്കുറുന്നക്ക് തീ പിടിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കത്തിപ്പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ചെയ്യാറ്. നമ്മൾ പോകുന്ന അടയും കൂടി പുല്ല് വൃത്തിയാക്കി. അപ്പോൾ പകുതി വരെ വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി അപ്പോഴേക്ക് ചൂട് കാരണം നമ്മൾ പിന്മാറുകയാണ് ചെയ്തത്. ഡക്കൂക്കുട്ടൻ്റെ കൊരേൻ്റെ ഒച്ച കേട്ടിട്ട് ഞാൻ പോയതാണ്.
എന്നാ എടാ, ഇത് മരാ. ഈ മരത്തിനെ കണ്ടിട്ട് നീ വെച്ചിട്ടില്ലേനു? ഇത് ആദ്യം വെച്ചതാ. കുറച്ച് സമയം കഴിഞ്ഞ് വിശ്രമിച്ചിട്ട് വരുന്നേ എവിടെയല്ലോ. കുറച്ച് സമയം നമ്മളിപ്പം ഉണ്ടായി എന്നിട്ട് പോയി അല്ലേ? അങ്ങനെ എല്ലാ സമയമൊന്നും ഉണ്ടാവില്ല എനിക്കിപ്പോൾ അറിയാം.
നെറ്റോല് പോങ്ങിയായിരിക്കും കേട്ടോ. ജയശ്രീ ചേച്ചി ഷോപ്പിലും പൈസ കൊടുക്കണ്ടെങ്കിൽ.
ഉം. ആ, വാങ്ങാനല്ലേ? ഏതിൻ്റെ?